ലിയനാർഡ ചൻസൂരി. ഈ പേര് കേട്ടാൽ അറിയാത്തവരായി ഒരു ഇറ്റലിക്കാരും തന്നെ ഉണ്ടായിരിക്കുകയില്ല. അത്രയധികം കുപ്രസിദ്ധി നേടിയ ഇറ്റലിയിലെ ഒരു കൊടൂര സീരിയൽ കില്ലറായിരുന്നു ലിയനാർഡ. അന്ധവിശ്വാസത്തിന്റെ പേരിൽ കൊടും ക്രൂരന്മാരായ നിരവധി പേരെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും അത്തരത്തിൽ നിരവധി വിചിത്രവും പൈശാചികവുമായ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്നുമുണ്ട്. അവയോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കാവുന്ന ഒന്നാണ് ലിയനാർഡ എന്ന ഈ ഒരു സ്ത്രീയുടെ കഥയും. ഇവിടെയും അന്ധവിശ്വാസമായിരുന്നു 3 ജീവനുകളെ ഇല്ലാതാക്കാൻ അവരെ പ്രേരിപ്പിച്ചത്. എന്നാൽ വെറും കൊലപാതകം മാത്രമല്ല അവർ നടത്തിയത്. ആ മനുഷ്യരെ വെട്ടിനുറുക്കി അവരുടെ രക്തം കൊണ്ട് മനോഹരമായ കേക്കുകൾ ഉണ്ടാക്കി തന്റെ കടയിലേക്ക് വരുന്ന കസ്റ്റമേഴ്സിന് സന്തോഷപൂർവ്വം അവർ വിളമ്പി. ബാക്കി വന്ന ശരീരഭാഗങ്ങൾ കൊണ്ട് സോപ്പുകളും ഉണ്ടാക്കി. ഈ ഒരു പൈശാചിക പ്രവൃത്തിയിലേക്ക് അവരെ നയിച്ച ആ അനുഭവ കഥ എന്തായിരുന്നു? യഥാർത്ഥത്തിൽ ആരായിരുന്നു ലിയനാർഡ ചെൻചൂലി? 1849 ഏപ്രിൽ 18-ന് ഇറ്റലിയിലെ മോണ്ടെല്ലയിലാണ് ലിയനാർഡയുടെ ജനനം. ജനിച്ച നാൾ മുതൽ തന്നെ വളരെ സംഘർഷഭരിതമായ ഒരു കുടുംബാന്തരീക്ഷമായിരുന്നു അവരുടേത്. ഒട്ടും മനോഹരമായ ഒരു കുടുംബ പശ്ചാത്തലമല്ലാത്തതുകൊണ്ട് തന്നെ പ്രായപൂർത്തിയാകുന്നതിനു മുൻപ് തന്നെ അവർ 2 തവണ ആത്മഹത്യയ്ക്ക് പോലും ശ്രമിച്ചിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം അവർ രക്ഷപ്പെട്ടു. തുടർന്ന് 1917 അവരുടെ 23-ാം വയസ്സിൽ ഒരു ക്ലർക്കായ റാഫേലുമായി അവർ പ്രണയത്തിലായതോടെ അയാളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഈ ഒരു വിവാഹത്തിന് ലിയനാർഡയുടെ അമ്മയ്ക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. തന്റെ മകളെ ആ ഒരു ബന്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനും അവർ നിരവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും അമ്മയുടെ ഇഷ്ടത്തിന് വിപരീതമായി അയാളെ തന്നെ അവർ വിവാഹം കഴിച്ചു. അതോടെ അമ്മയുമായി ഉടക്കിയ ലിയനാർഡയെ ആ വിവാഹത്തിന്റെ പേരിൽ അമ്മ നീയൊരിക്കലും നന്നാകില്ലെന്ന് പോലും ശപിച്ചിരുന്നു. ഈയൊരു ശാപവും പേറിയാണ് ലിയനാർഡ തന്റെ ജീവിതം ആരംഭിക്കുന്നത്. അമ്മയെ ധിക്കരിച്ച് വിവാഹം കഴിച്ചെങ്കിലും അമ്മയുടെ ശാപവാക്കുകളെ അവൾ ഭയപ്പെട്ടിരുന്നു. വിവാഹശേഷം പലതവണ ഗർഭിണിയായെങ്കിലും ഒരു അമ്മയാകാൻ അവൾക്കു കഴിഞ്ഞിരുന്നില്ല. പലതും അലസിപ്പോകുകയായിരുന്നു. ആ ഒരു മനോവിഷമത്തിലിരിക്കുമ്പോഴാണ് 1930 ഇറ്റലിയിലെ ഒരു വലിയ ഭൂകമ്പത്തിൽ ലിയനാർഡയുടെ വീട് നഷ്ടമാകുന്നത്. അതും അവരെ മാനസികമായി വല്ലാതെ തളർത്തി. അതിനിടയിലും അവർ ഒരു അമ്മയാകാനായി കാത്തിരുന്നു. 17 തവണ ഗർഭിണിയായെങ്കിലും ഒടുവിൽ 4 കുഞ്ഞുങ്ങളെ മാത്രമാണ് അവർക്ക് ജീവനോടെ കിട്ടിയത്. ജീവിതത്തിലെ ഇത്തരം ദുരനുഭവങ്ങളെല്ലാം അമ്മയുടെ ശാപം കൊണ്ടാണെന്ന തോന്നലും അവർക്കുണ്ടായിരുന്നു. അതിൽ നിന്നും കരകയറാനായി അവർ നിരവധി വഴികൾ തേടിയെങ്കിലും ഒടുവിൽ എത്തിച്ചേർന്നത് ഒരു ജ്യോത്സ്യന്റെ അടുത്തായിരുന്നു. ജ്യോത്സ്യൻ ലിയനാർഡയെ കണ്ടപ്പോൾ അവളോടായി ഇങ്ങനെ പറഞ്ഞു: ഞാൻ നിങ്ങളുടെ വലതുകൈയിൽ ജയിലും ഇടതുകൈയിൽ ഭ്രാന്താലയവും കാണുന്നു. ജ്യോത്സ്യന്റെ ഈ വാക്കുകളും അമ്മയുടെ ശാപവും കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ എന്തോ തനിക്ക് വലിയ ഒരു അപകടം വരാനുണ്ടെന്ന അമിതമായ ആശങ്ക അവരെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചു. അതിനിടയിൽ രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ച സമയത്ത് അവരുടെ മൂത്ത മകനായ ജോസഫ് സൈന്യത്തിൽ ചേരാനുള്ള തീരുമാനമെടുത്തു.
അമ്മയായ ലിയനാർഡയ്ക്ക് മകന്റെ ഈ ഒരു തീരുമാനത്തോട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട മകൻ സൈന്യത്തിൽ പോയി ജീവൻ അപകടത്തിലാക്കുന്നതിനെക്കുറിച്ച് ഓർക്കാൻ പോലും അവർക്കാകില്ലായിരുന്നു. അതോടെ എന്ത് വില കൊടുത്തും തന്റെ മകനെ സംരക്ഷിക്കണമെന്ന ചിന്തയായി അവരുടെ മനസ്സ് മുഴുവൻ. അമ്മയ്ക്ക് ഇഷ്ടക്കേടുണ്ടെങ്കിലും തന്റെ തീരുമാനത്തിൽ ഉറച്ചുനിന്ന മകൻ സൈന്യത്തിൽ ചേരുക തന്നെ ചെയ്തു. അതോടെ അവരുടെ ആധിയും കൂടിക്കൂടി വന്നു. തന്റെ മകന്റെ തിരിച്ചുവരവിനായുള്ള വഴികൾ അവർ തേടിക്കൊണ്ടേയിരുന്നു. അവസാനം ആരും പോകാത്ത വഴികളിലൂടെ അവർ സഞ്ചരിക്കാൻ തുടങ്ങി. തന്റെ മകനായി നരബലി നടത്തുക, അതായിരുന്നു അവർ കണ്ടെത്തിയ പോംവഴി. ഇറ്റലിയിൽ അക്കാലത്ത് റോമൻ കത്തോലിക്ക വിഭാഗം ഇത്തരം പ്രവർത്തനങ്ങളെ പൈശാചികമായും നിഷിദ്ധമായും കണ്ടിരുന്ന കാലമായതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും ദുർമന്ത്രവാദികളാകാം ഇത്തരമൊരു ക്രൂര പ്രവർത്തനത്തിലേക്ക് അവരെ നയിച്ചതെന്നും കരുതപ്പെടുന്നു. അങ്ങനെ തന്റെ മകനെ രക്ഷിക്കാനായി നരബലിക്കായുള്ള ഇരകളെ അവർ തേടിക്കൊണ്ടിരുന്നു. എല്ലാവരോടും നന്നായി പെരുമാറുന്ന അവരെ നാട്ടുകാർക്കെല്ലാം വളരെ മതിപ്പായിരുന്നു. നാട്ടിൽ തനിക്കുള്ള ആ ഒരു നല്ല പേര് ഇതിനായി അവർ നല്ല പോലെ പ്രയോജനപ്പെടുത്തി. അവിവാഹിതരായ സ്ത്രീകളെയായിരുന്നു അവരതിനായി തിരഞ്ഞെടുത്തിരുന്നത്. തന്റെ ഹീനമായ കൃത്യത്തിനായി അവരാദ്യം തിരഞ്ഞെടുത്തത് ഫൗസ്റ്റീന സെറ്റി എന്ന സ്ത്രീയെയായിരുന്നു. അങ്ങനെ പറയാൻ മാത്രം സ്വന്തം ബന്ധങ്ങളൊന്നുമില്ലാത്ത ഒരു സ്ത്രീയായിരുന്നു ഫൗസ്റ്റീന. അതുകൊണ്ട് തന്നെ ആരും അവളെ തിരക്കി വരില്ലെന്ന് ലിയനാർഡയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. ഫൗസ്റ്റീനയ്ക്കായി താനൊരു വരനെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു ആ പാവം സ്ത്രീയെ ഇവർ പറ്റിച്ചത്. അയാൾ പോള എന്ന നഗരത്തിലാണെന്നും അവിടേക്ക് എത്തിച്ചേരണമെന്നും അവരെ ലിയനാർഡ വിശ്വസിപ്പിച്ചു. അത് വിശ്വസിച്ച് തന്റെ സമ്പത്തിന്റെ ഒരു ഭാഗവും അവർ ലിയനാർഡയ്ക്ക് നൽകി. പോകുന്നതിനു മുൻപായി ഒരു ഗ്ലാസ് വൈൻ അവർ ഫസ്റ്റീനയുടെ നേർക്കുനീട്ടി. അത് കുടിച്ചതും ആ സ്ത്രീ മയങ്ങി വീണു. തുടർന്ന് അവരെ ലിയനാർഡ അതിക്രൂരമായി വെട്ടിനുറുക്കിയ ശേഷം രക്തം പാത്രത്തിലാക്കി തണുപ്പിക്കാൻ വെച്ചു. തുടർന്ന് ആ രക്തം ഉപയോഗിച്ച് പല ചേരുവകൾ ചേർത്ത് അവർ ടീ കേക്കുകൾ ഉണ്ടാക്കി. ആദ്യത്തെ ആ ഒരു കൊലയോടുകൂടി അവർക്ക് ആത്മവിശ്വാസവും കൂടിക്കൂടി വന്നു. ഈ ഒരു ബലി കൊണ്ടൊന്നും തന്റെ മക്കൾ സുരക്ഷിതരാകില്ലെന്നും ഇനിയും ബലികൾ വേണമെന്നും അവർക്ക് തോന്നി. അങ്ങനെ തന്റെ അടുത്ത ഇരയെ അവർ കണ്ടെത്തി. ജോലി തേടി അലഞ്ഞു നടന്ന ഫ്രാൻസിസ്ക സെമി എന്ന സ്ത്രീയായിരുന്നു അവരുടെ അടുത്ത ഇര. ഫ്രാൻസിസ്കയ്ക്കായി പുറത്ത് ഒരു അധ്യാപിക ജോലി തരപ്പെടുത്തി തരാമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു അവർ ആ സ്ത്രീയെ വലയിലാക്കിയത്. ഒടുവിൽ ഫൗസ്റ്റീനയെ എങ്ങനെ കൊലപ്പെടുത്തിയോ അതുപോലെ തന്നെ ഈ സ്ത്രീയെയും അവർ കൊലപ്പെടുത്തി. തുടർന്ന് പതിവ് പോലെ രക്തമെടുത്ത് ആ രക്തത്തിൽ അവർ കേക്കുകൾ ഉണ്ടാക്കി. അവരുടെ മൂന്നാമത്തെ ഇര ഒരു ഓപ്പറ ഗായികയായിരുന്ന വിർജീനിയയായിരുന്നു. തനിക്കേറ്റവും സംതൃപ്തി ലഭിച്ചത് ഈ മൂന്നാമത്തെ കൊലപാതകത്തിൽ നിന്നായിരുന്നു എന്നവർ പിന്നീട് തുറന്നു പറയുകയുണ്ടായി. ഫ്ലോറൻസ് നഗരത്തിൽ വിർജീനിയയ്ക്കായി താനൊരു സെക്രട്ടറി ജോലി ശരിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു തന്റെ ചതിക്കുഴിയിൽ ആ സ്ത്രീയെ അവർ വീഴ്ത്തിയത്. ആരുമായും ഇക്കാര്യം ഷെയർ ചെയ്യരുതെന്നും 50,000 ലയർ പ്രതിഫലം നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു. അങ്ങനെ പണം കൈമാറാനായി വന്ന നേരത്തായിരുന്നു വിർജീനിയയെ അവർ വെട്ടിക്കൊലപ്പെടുത്തിയത്. മറ്റു രണ്ട് കൊലപാതകങ്ങളിലും അവർ മനുഷ്യമാംസം ഉപയോഗപ്പെടുത്തിയിരുന്നില്ല. രക്തമുപയോഗിച്ചാണ് കേക്കുകളെല്ലാം ഉണ്ടാക്കിയിരുന്നത്.
എന്നാൽ ഇത്തവണ മാംസം കളയുന്നതിന് പകരം അതുപയോഗിച്ച് സോപ്പുണ്ടാക്കാൻ അവർ തീരുമാനിച്ചു. മാംസത്തിൽ അല്പം സുഗന്ധവും മറ്റു ചേരുവകളും ചേർത്ത് അവർ നല്ല സോപ്പുകൾ നിർമ്മിച്ചെടുത്തു. എന്നാൽ ഈ മൂന്നാമത്തെ കൊലപാതകത്തോടെയാണ് അവരെ പോലീസ് പിടികൂടുന്നത്. മറ്റു രണ്ട് കൊലപാതകങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ അവർക്ക് പ്രത്യേകിച്ച് ബന്ധുക്കളാരും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ വിർജീനിയയുടെ സ്ഥിതി അങ്ങനെയായിരുന്നില്ല. വിർജീനിയയുടെ തിരോധാനത്തെക്കുറിച്ച് അവരുടെ സഹോദരന്റെ ഭാര്യയ്ക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, വിർജീനിയ എഴുതിയ രീതിയിലുള്ള കത്തുകളും നാട്ടിലേക്ക് ലിയനാർഡോ അയച്ചിരുന്നു. കൂടാതെ ഇവർ നാടുവിട്ടെന്ന് പറയുന്ന ആ ദിവസം ലിയനാർഡോയുമായി വിർജീന കൂടിക്കാഴ്ച നടത്തിയതും ഈ സഹോദരിക്കറിയാമായിരുന്നു. അതോടെ എന്തോ പന്തികേട് തോന്നിയ അവർ ഇത് പോലീസിനെ അറിയിച്ചു. അങ്ങനെ പോലീസെത്തി ലിയനാർഡോയെ ചോദ്യം ചെയ്തെങ്കിലും അവർ തന്റെ തെറ്റുകൾ നിഷേധിച്ചുകൊണ്ടേയിരുന്നു. അതോടെ പോലീസിന്റെ സംശയം മകനായ ജോസഫിലേക്ക് നീങ്ങാൻ തുടങ്ങിയതോടെ അവർ കുറ്റം സമ്മതിക്കുകയായിരുന്നു. അതോടെ അന്നാട്ടിലെ നല്ല വ്യക്തിത്വത്തിനുടമയായ ലിയനാർഡോയ്ക്ക് മറ്റൊരു പൈശാചിക മുഖമുണ്ടെന്ന സത്യം ഒരു ഞെട്ടലോടെ ആളുകൾ തിരിച്ചറിഞ്ഞു. അങ്ങനെ അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. വിചാരണയ്ക്കു ശേഷം 33 വർഷം കഠിന തടവിന് കോടതി വിധിച്ചു. പക്ഷേ ഇതിലെ മറ്റൊരു വസ്തുത എന്തെന്നാൽ, മുൻപ് ഒരു ജ്യോത്സ്യൻ അവരുടെ ഭാവി പ്രവചിച്ചതുപോലെ തന്നെ അവരുടെ ജീവിതത്തിലും സംഭവിച്ചു. അങ്ങനെ 30 വർഷം അവർ വലതുകൈയിലെ ജയിലിലും 3 വർഷം ഇടതുകൈയിൽ പ്രവചിച്ചിരുന്ന ഭ്രാന്താലയത്തിലും അവർ കഴിച്ചുകൂട്ടി. ഒടുവിൽ 1970-ൽ തന്റെ 70-ാം വയസ്സിൽ മരണത്തിന് കീഴടങ്ങി. വിചിത്രമായ അവരുടെ ഈ കൊലപാതകത്തിന്റെ അവശേഷിപ്പുകൾ ഇന്നും റോമിലെ ക്രിമിനോളജി മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്.